നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കോട്ടയം ജില്ലയിൽ എരുമേലിയിലാണ്. എരുമേലിയിൽ എത്തിച്ചേരുമ്പോൾ ഏകദേശം 35-ൽ പരം വർഷമായി ആയുർവേദ ജീവിതവുമായി വളരെയധികം വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമുണ്ട്. അദ്ദേഹത്തെ തേടിയെത്തിയ അനേകായിരങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ചികിത്സയിലൂടെ കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തെ തേടി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പേഷ്യൻ്റ് എത്താറുണ്ട്. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആയുർവേദ ഡോക്ടറും അതുപോലെ തന്നെ ശ്രീവത്സം ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ മാനേജിംഗ് ഡയറക്ടറും കൂടിയിട്ടുള്ള ശ്രീ ഡോക്ടർ രാജകുമാരൻ നായർ സാറിനെ കുറിച്ചാണ്. രാജകുമാരൻ നായർ സാർ അദ്ദേഹത്തിൻ്റെ ഈ ആയുർവേദ ജീവിതം തിരഞ്ഞെടുത്തത് തന്നെ വളരെയധികം ഒരു പിന്നെ വ്യത്യസ്ത മേഖലയിൽ നിന്നാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആയുർവേദ യാത്ര അല്പസമയം പങ്കുവെക്കുവാൻ നമ്മളോടൊപ്പം ഉണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ രാജകുമാരൻ നായർ സാറിന്റെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം. സാർ, വളരെയധികം സന്തോഷം. ഏകദേശം 35 വർഷമായി ആയുർവേദ യാത്രയാണ്. അനേകായിരം രോഗികൾക്ക് താങ്കളുടെ ഓരോ ചികിത്സയും അവർക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു ജീവിതം സമ്മാനിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഒരു യാത്രയുടെ തുടക്കം തന്നെ നമുക്ക് ചോദിച്ചു തുടങ്ങാം. എങ്ങനെയാണ് ആയുർവേദത്തിലേക്ക് താങ്കൾ എത്തിയത്? എങ്ങനെയാണ് ഈ ഒരു ജീവിതമാണ് എൻ്റെ തുടർന്ന് അങ്ങോട്ടുള്ള എൻ്റെ പിന്നെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ എന്നെ തേടിയെത്തുന്നവർക്കൊരു ആശ്രയകരമാകണം എന്നുള്ളൊരു ചിന്ത തുടങ്ങിയത് എപ്പോഴായിരുന്നു?
ഞങ്ങളെ ഇടുക്കി ജില്ലയിലെ പെരുവന്താനം എന്ന് പറയുന്നൊരു ബാക്ക്വേർഡായിട്ടുള്ളൊരു സ്ഥലമാണ്, ഗ്രാമമാണ്.
ഓക്കെ, ഗ്രാമപ്രദേശം.
ഗ്രാമത്തിൽ നിന്നാണ് പഠിത്തം തുടങ്ങുന്നത്.
ഓക്കെ
അത് പെരുവന്താനത്ത് ആ കാലത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. സെൻറ്റ് ജോസഫ് എന്ന് പറയുന്ന മലയാളം മീഡിയം സ്കൂളേ ഉള്ളൂ.
ഓക്കെ.
അപ്പം അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി start ചെയ്യുന്നത്. ഹൈസ്കൂളിൽ നിന്ന് പിന്നെ പ്രീ ഡിഗ്രിക്ക് പോയി. സെൻറ്റ് തോമസ് കോളേജിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞു. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ 89% മാർക്കോടുകൂടി പാസ്സായി പ്രീ ഡിഗ്രി. പക്ഷേ MBBSന് കിട്ടാനുള്ള മാർക്കില്ല.
MBBSന് കിട്ടിയില്ല, മാർക്കില്ല.
MBBSന് കിട്ടാനുള്ള മാർക്കില്ല. അന്ന് കെമിസ്ട്രിയുടെ പിന്നെ പ്രാക്ടിക്കലൊക്കെ പോയി.
ഓക്കെ
അങ്ങനെ കുറേ മാർക്ക് നഷ്ടപ്പെടുന്നു. അങ്ങനെ MBBSന് കിട്ടാതെ വന്നുകൊണ്ട് മറ്റ് മാർഗങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ സിസ്റ്റർ എന്ന മലപ്പുറത്ത് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ
അപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞതുപോലെ ആയുർവേദത്തിൻ്റെ കോട്ടക്കൽ ആയുർവേദശാലയിൽ BAM കോഴ്സിന് പിന്നെ കോൾ ഫോർ ചെയ്തിട്ടുണ്ട്, അപ്ലൈ ചെയ്യുന്നോന്ന് ചോദിച്ചു.
ഓക്കെ.
അങ്ങനെയാണ് അതെ അതെ അതെ, അങ്ങനെയാണ് BAMന് അപ്ലൈ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്.
ഡോക്ടറിന്റെ സിസ്റ്റർ ഓക്കെ.
അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതിന് മുമ്പ് എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ആയുർവേദ പാരമ്പര്യമൊന്നുമില്ല, പാരമ്പര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കുടുംബം.
യാതൊരു പാരമ്പര്യമില്ലാത്തൊരു വീട്ടിൽ നിന്നാണ് വരവ്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
അങ്ങനെ ആയുർവേദത്തിന് ചേരാനായിട്ട് തീരുമാനിച്ചു. ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു. അവിടെ നിന്ന് പിന്നെ ഫോമെല്ലാം വാങ്ങിച്ച് ഫില്ലപ്പ് ചെയ്ത് കൊടുത്തു. മെറിറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടി. കോട്ടക്കൽ ആര്യശാലയിൽ ആയുർവേദ കോളേജിൽ BAMന് 79-ൽ BAM ആയിരുന്നു അന്ന്.
BAM ആയിരുന്നു അന്ന്. ഓക്കെ, ലാസ്റ്റ് ബാച്ചായിരുന്നു.
BAMൻ്റെ ലാസ്റ്റ് ബാച്ച് ഞങ്ങൾ. അതെ അതെ അതെ.
ഓക്കെ, ഒരു വർഷം കൂടെ കഴിഞ്ഞായിരുന്നു BAM ആയേനെ.
അപ്പോൾ ഞങ്ങൾ BAMS ആയിരുന്നു, MS ആയിരുന്നു.
ഓക്കെ ഓക്കെ
BAMൻ്റെ ലാസ്റ്റ് ബാച്ച്. BAMന് അപ്ലൈ ചെയ്തു. മെറിറ്റിൽ തന്നെ കിട്ടി. ഞങ്ങളന്നാകെ 5 പേരെ എങ്ങാണ്ട് ഉള്ളൂ അന്ന് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയവർ.
ഓക്കെ
ബാക്കിയെല്ലാം ഈ റിസർവേഷനാണ്. 30 സീറ്റേ ഉള്ളൂ ആ കൂടെ BAMന്.
ഓക്കെ.
അങ്ങനെ
അന്നത്തെ ആ ഒരു BAM അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പം BAMS ആയി.
MS ആയി. അതെ അതെ.
ഇനി ഒരു സ്വാഭാവികമായിട്ടുള്ള എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ, നമുക്ക് അന്നത്തെ ആ BAM അതുപോലെ തന്നെ BAMS തമ്മിൽ എന്തെങ്കിലും ഈ ഒരു പിന്നെ ഒരു സർജറി കൂടി വന്നതല്ലാതെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അല്ല, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കരിക്കുലത്തിൽ കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു.
ഓക്കെ,
ഇത് ഓൾ ഇന്ത്യ ലെവലിലായി പിന്നെ സിലബസ്.
സിലബസ്.
അതെ, മറ്റേ BAM എന്ന് പറയുന്നത് നമ്മളിവിടെ മാത്രം നിന്നിരുന്നൊരു.
ഓക്കെ ഓക്കെ. നിന്നിരുന്നു.
അതെ അതെ അതെ.
Okay
അപ്പം അത് ഓൾ ഇന്ത്യ ലെവലിൽ BAMS എന്ന് പറയുന്നത് ഏകീകരണം വന്നു. ഏകീകരണം വന്നപ്പോൾ syllabus all India ലെവലിൽ ഏകീകരിച്ചു.
okay okay ഓക്കെ
അങ്ങനെ ഇതിൽ ഇപ്പോൾ കുറച്ചുകൂടെ മോഡേൺ സയൻസും സർജറിക്ക് കുറേ ഇമ്പോർട്ടൻസൊക്കെ കൊടുത്ത് ഉള്ളൊരു രീതിയിലേക്ക് മാറി BAMS വന്നപ്പോഴത്തേന്.
okay okay.
പക്ഷേ കരിക്കുലം ഞങ്ങൾ പിന്നെ അഷ്ടാംഗഹൃദയത്തിനെ കൂടുതൽ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. BAMS വന്നപ്പോഴത്തേനും അത് ചരക സംഹിതയും സുശ്രുതമാണ് കൂടുതലും അതെ ബേസ് ചെയ്യുന്നത്.
സുശ്രുതമായ
അങ്ങനെ ഒരു വ്യത്യാസം വന്നു. പിന്നെ അഷ്ടാംഗ സംഗ്രഹമാണ് അവർക്ക്, ഞങ്ങൾക്ക് അഷ്ടാംഗ ഹൃദയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുഴുവൻ ശ്ലോകങ്ങൾ പഠിച്ചാണ് ഞങ്ങളിങ്ങനെ കോഴ്സ് പാസ്സായത്.
അങ്ങനെ അങ്ങനെ അങ്ങനെയായിരുന്നു ആ ആയുർവേദത്തിൻ്റെ സ്റ്റാർട്ടിങ് അങ്ങനെയായിരുന്നു.
അത് ബൈഹാർട്ട് ചെയ്യണം മുഴുവനും. ആയുർവേദത്തിൻ്റെ സ്റ്റാർട്ടിങ് അങ്ങനെയാണ്. അങ്ങനെ 79 കാലഘട്ടം, 79 മുതൽ 84 വരെ. 84-ലാണ് കോഴ്സ് പൂർത്തിയായിട്ട് പിന്നെ ജീവിതത്തിലേക്ക് കടക്കുന്നത്, പ്രൊഫഷനിലേക്ക് കടക്കുന്നത്. അതെ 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 അതെ.
റോഷനായി കിടക്കുന്നത്. ഓക്കെ
അത് മുണ്ടക്കയത്തായിരുന്നു അതിൻ്റെ ആദ്യ സ്റ്റാർട്ടിങ്. മുണ്ടക്കയത്ത് കോട്ടക്കലാരിശ്വരയുടെ ഏജൻസി ഉണ്ട്. ഡോക്ടർ ജോൺ ഡോക്ടർ എൻ്റെ ഗുരുവാണ്.
ഓക്കെ. ആ
ആദ്യം ഞാൻ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വർഷത്തോളം ഞാൻ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വന്തമായിട്ട് പിന്നെ കുമളിയിൽ ക്ലിനിക്ക് ഇട്ടു.
ക്ലിനിക്ക് കിട്ടും.
അവിടെ ഒരു ആദ്യം തുടങ്ങി സ്റ്റാർട്ടിങ് അവിടെയാണ്, കുമളിയിലാണ് സ്റ്റാർട്ടിങ്.
കുമളിയിലായിരുന്നു നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു സ്ഥാപനത്തിന് തുടക്കം. അവിടെയാണ് തുടക്കം. അന്നും നമ്മുടെ ഈ പിന്നെ ശ്രീവത്സം എന്ന പേരിൽ തന്നെയായിരുന്നോ?
അല്ലല്ല, അന്ന് ഞാൻ എല്ലാ കമ്പനികളുടെയും കോട്ടക്കലിൻ്റെ ഉണ്ട് എല്ലാ കമ്പനികളുടെയും മരുന്നെടുത്ത് വെച്ച് ഒരു ക്ലിനിക്കായിട്ടങ്ങ് സ്റ്റാർട്ട് ചെയ്തതാണ്.
അല്ല. ഓക്കെ.
അവിടെ പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഒരു താല്പര്യം തോന്നില്ല. കാരണം കൂടുതൽ ഈ തമിഴുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് താമസിക്കുന്നത് കൂടുതൽ.
ഓ ഓക്കെ.
അപ്പോൾ അവർക്ക് എപ്പോഴും ഇഞ്ചക്ഷനും കാര്യങ്ങളും അലോപ്പതിയോടൊരു താല്പര്യം കൂടുതലാണ് അവർക്ക്.
ആയുർവേദത്തിൽ അത്ര താല്പര്യമില്ല.
അതെ, താല്പര്യം. അയാൾ പിന്നെ നമ്മളിപ്പോൾ ഒരു 10 ദിവസം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 ദിവസം 5 ദിവസമൊക്കെ വാങ്ങിക്കും, പിന്നെ വരികയില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റിനെ നമ്മുടെ ഒരു പുരോഗതി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് കിട്ടുകയെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ 96-ൽ അവിടെ നിന്ന്, അല്ല 90-ൽ അവിടെ നിന്ന് പോന്നു.
86 മുതൽ 4 വർഷം അവിടെ നിന്നു.
4 വർഷം നിന്ന് 90-ലേക്ക് എരുമേലിയിലേക്ക് എത്തി.
അതെ. പിന്നെ 90-ൽ ഞാൻ എരുമേലിയിൽ വന്നു. ഈ ഏജൻസി ഞങ്ങൾ കോട്ടക്കലിൻ്റെ ഏജൻസിയാണ്. അത് പൊളിഞ്ഞു കിടന്ന ഏജൻസി ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചതാണ്.
ഓക്കെ.
വിലയ്ക്ക് വാങ്ങിയിട്ട് ഇവിടെ പ്രാക്ടീസ് തുടങ്ങി. 98 വരെ OP മാത്രമേ ഉള്ളായിരുന്നു. OP treatment മാത്രമായിട്ട് അങ്ങനെ കഴിഞ്ഞുകൂടി. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ധാരാളം കേസുകൾ, ഇങ്ങനെ അല്ലാത്ത കേസുകളും സാധ്യതകൾ ഉണ്ടെന്ന് മനസ്സിലായപ്പം ചെറിയ തോതിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഹോസ്പിറ്റൽ സൗകര്യം ഇല്ലാതെ തന്നെ പിന്നെ IP കേസുകൾ ചെയ്യാൻ തുടങ്ങി. വരുന്നവരെ തിരുമ്പി വിടുകയും മറ്റു ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് കൊടുക്കുകയും OP ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു 2 വർഷം അങ്ങനെ അങ്ങ് പോയി. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പേഷ്യൻ്റ് ബേസ് കൂടി നന്നായിട്ട് ധാരാളം കേസുകൾ വരാൻ തുടങ്ങി. എല്ലാവർക്കും ഒരുവിധം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പേഷ്യൻ്റ് ബേസ് കൂടിയപ്പം ഞാൻ ഓർക്കുന്നൊരു ഹോസ്പിറ്റലായിട്ട് പണിയാൻ ഓർത്താണ് ഇവിടെ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ചെറിയ ശ്രീവത്സം എന്ന് പറയുന്ന സ്ഥാപനം.
ശ്രീവത്സം ഹോസ്പിറ്റൽ തുടങ്ങുന്നു.
അതെ അതെ, ഞങ്ങളുടെ വീട്ടുപേര് ശ്രീവത്സം എന്നായതുകൊണ്ട് ഹോസ്പിറ്റലിന് ആ ശ്രീവത്സം എന്നുള്ള പേര് തന്നെ ഇട്ട് അങ്ങനെ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തു 2000-ൽ. അന്ന് ചെറിയ തോതിലാണ് സ്റ്റാർട്ട് ചെയ്തത്. 2 റൂമും ഒരു ട്രീറ്റ്മെൻറ്റ് റൂമും മാത്രമൊക്കെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പേഷ്യൻ്റിൻ്റെ എണ്ണം കൂടി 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 വരുന്നതിനനുസരിച്ചിട്ട് ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ തിരുമ്മ് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം സഹായികളൊന്നുമില്ല. വൈഫും ചെറിയ ലേഡീസിൻ്റെ കേസൊക്കെ വരുമ്പോൾ വൈഫും സഹായം, ഞാൻ പുള്ളിക്കാരിയെ പഠിപ്പിച്ചായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി സഹായിക്കുക അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിൽ പേഷ്യൻ്റായി. പേഷ്യൻ്റായി കഴിഞ്ഞപ്പം പിന്നെ സ്റ്റാഫിനെ വെക്കാൻ തുടങ്ങി.
സ്റ്റാഫുകളെ
അന്നേരം തൊട്ടാണ് പിന്നെ സ്റ്റാഫിനെ വെക്കുക. ഇതൊരു
സ്റ്റാഫിനെ ഇപ്പോൾ ഈ ഒരു വലിയൊരു നിലയിലേക്ക് എത്തി.
അതെ അതെ, ഇപ്പോഴത്തെ കണ്ടീഷൻ.
ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ സെൻട്രലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പം ഡോക്ടറിൻ്റെ നേതൃത്വത്തിൽ ഡോക്ടറിന് എങ്കിലും ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിത്വമാണ്. എങ്കിലും സാധാരണയായിട്ട് ഇന്ന ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇത് മാറും, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം രാജകുമാരൻ സാറാണ് എന്ന് പറഞ്ഞ് താങ്കളിലേക്ക് എത്തുന്ന, അല്ലെങ്കിൽ താങ്കളിലേക്ക് എത്തിയാൽ അതിന് റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുണ്ട് എന്ന് കരുതി വരുന്ന പേഷ്യൻസുകൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ള ചികിത്സാർത്ഥമാണ്?
ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സ്പൈൻ കറക്ഷൻ കേസുകളാണ്. ഡിസ്കിന് തകരാറുണ്ടാകുന്ന കേസുകൾ, നട്ടെല്ല് വളഞ്ഞ കേസുകൾ, ഡിസ്ക് പൊട്ടിയ കേസുകൾ, പിന്നെ ലിസ്തസിസ് പോലുള്ള ഇതിൻ്റെ അകത്ത് വേറെ ഒത്തിരി കംപ്ലൈൻറ്റുകളുണ്ട്. സ്പൈനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ധാരാളം കേസുകളുണ്ട്. ഡാമേജ് വന്ന കേസുകൾ, പിന്നെ ട്രിപ്പിൾ ഡി കേസുകൾ, അങ്ങനെ ധാരാളം കേസുകൾ ഇത് സ്പൈനുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം കേസുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരം കേസുകളാണ് കൂടുതലും നമ്മളെ അനുഭവിക്കുന്നത്. വെച്ചാൽ ഇവിടെ വന്നിട്ട് സക്സസ് ആയി പോകുന്ന കേസുകൾ അവർ പറഞ്ഞു വിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പേഷ്യൻ്റ് ഇവിടെ വരുന്നത്. ഞങ്ങൾ പരസ്യമായിട്ട് ഇന്ന് വരെ ഞാൻ ഒരു രൂപ പോലും പരസ്യത്തിന് മുടക്കിയിട്ടില്ല, ഒരു പരസ്യം ചെയ്തിട്ടുമില്ല.
നോക്കിയിട്ടില്ല.
നമ്മുടെ ഇവിടെ വരുന്ന പേഷ്യൻസ് മുഴുവനും എൻ്റെ പേഷ്യൻസ് പറഞ്ഞു വിട്ട് റെഫർ ചെയ്ത് വരുന്ന കേസാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ്. പിന്നെ ഇടക്കാലം കൊണ്ട് ഈ കൊറോണ വന്നില്ലയോ, കൊറോണ വന്നിട്ട് 2 വർഷത്തേക്ക് ഏകദേശം ഒന്ന് മുരടിച്ച് പോയായിരുന്നു.
അത് എല്ലാ മേഖലകളിലും ഉണ്ടായതുപോലെ തന്നെ
അതെ, എല്ലാം ഒന്ന് മുരടിച്ച് പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പം അങ്ങോട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ.
വിളിച്ചു പോയത്.
എല്ലാ ഹോസ്പിറ്റലുകൾക്കും അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല ആ ഒരു കാലഘട്ടത്തിൽ.
തീർച്ചയായിട്ടും അത് ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും ബാധിച്ച പോലെ ആയുർവേദത്തിലും ബാധിച്ചു.
അതെ.
അതുപോലെ തന്നെ എല്ലാ സിസ്റ്റങ്ങളിലും ആ ഒരു കൊറോണ ബാധിച്ചു.
ആ. പക്ഷേ സ്പൈൻ കേസ് മാത്രമല്ല, ഞങ്ങൾ എല്ലാ കേസുകളും ഇവിടെ ചെയ്യുന്നുണ്ട്.
ആമവാദം പോലുള്ള കേസുകൾ ധാരാളം വരുന്നുണ്ട്. വളരെ നന്നായിട്ട് സുഖപ്പെട്ട് പോകുന്നുണ്ട് ആമവാദം കേസുകൾ. പിന്നെ ഞരമ്പുകളുടെ കേസുകൾ ഈയിടെ ഉണ്ടായിരുന്നു. പോളിന്യൂറാളജി വന്നൊരു പേഷ്യൻ്റ് USA ഇവിടെ വന്നിട്ട് അതേ അവിടുത്തെ മെഡിക്കൽ പിന്നെ അവിടെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്, പിന്നെ നേഴ്സിംഗ് സൂപ്രണ്ടാണ്.
ഓക്കെ.
അപ്പോൾ ഒരു 35 വർഷമായിട്ട് പുള്ളി അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവർക്ക് ട്രീറ്റ്മെൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളി ഇങ്ങ് പോകുന്നത്. അപ്പം ഇവിടെ റാന്നി അടുത്തുള്ള സ്ഥലത്തുള്ള. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ വന്നു. നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ 4-5 ദിവസം എൻ്റെ അടുത്ത് വന്ന് തിരുമിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 5 ദിവസം തിരുമാനെന്ന് പറഞ്ഞാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ വിവരങ്ങളെല്ലാം ചോദിച്ചപ്പോൾ പറഞ്ഞു പോളിന്യൂറാളജിയാണ് കേസ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡയബറ്റിക്കാണ്, ഒത്തിരി കംപ്ലൈൻറ്റുകൾ വേറെയുണ്ട് എൻ്റെ കോംപ്ലിക്കേഷൻസായിട്ട്. ഞാൻ പറഞ്ഞു 5 ദിവസം കൊണ്ടൊന്നും ഒന്നും ചെയ്തിട്ട് പ്രയോജനമില്ല, രോഗം മാറണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ദിവസങ്ങൾ കൂടുതലെടുക്കും, തയ്യാറാണെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു എനിക്ക് രോഗം മാറിയാൽ മതി. അങ്ങനെ പേഷ്യൻ്റോട് അഡ്മിറ്റായി 21 ദിവസം ഇവിടെ കിടക്കേണ്ടി വന്നു. പുള്ളിക്കാരൻ വരുമ്പോൾ പുള്ളിക്കാരൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിലത്തോട്ട് കാലൊന്നും ചവിട്ടാൻ പറ്റില്ല, ഒരു 1000 ആണി കയറുന്ന പോലെ തോന്നുന്നത്.
ആ,
അതുപോലെ ഫാനിൻ്റെ കാറ്റ് ദേഹത്തടിച്ച് കഴിഞ്ഞാൽ സൂചിക്ക് കുത്തി കയറുന്ന പോലെയാണ് തോന്നുന്നത്.
കുത്തുന്ന പോലാണ്.
അതുപോലുള്ള ഫീലിംഗ്.
ഓക്കെ,
വെച്ചാൽ ഇതിൻ്റെ ഈ ഞരമ്പുകളുടെ മേളിലുള്ള കോട്ടിങ് അങ്ങ് പോകും. കോട്ടിങ് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ പോയ പോലെ ആ സാധനം പിന്നെ ഈ വെളിയിൽ നിന്ന് വരുന്ന സെൻസേഷൻ ഭയങ്കരമായിട്ട് ഇരട്ടിച്ച് നമുക്ക് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യാം. ഓ,
അപ്പം ഭയങ്കര ഇറിറ്റേഷൻസാണ്. പിന്നെ പുകച്ചിൽ, ശരീരം മുഴുവൻ പുകച്ചിൽ,
ആ ഒരു പ്രശ്നത്തിന് പറയുന്ന പേരെന്താണ്?
പോളിന്യൂറാൾജിയ. രണ്ട് ടൈപ്പുണ്ട്, ന്യൂറാൾജിയ രണ്ട് ടൈപ്പുണ്ട്, മോണോ ന്യൂറാൾജിയ ഉണ്ട്, പോളിന്യൂറാൾജിയ ഉണ്ട്.
പോളിന്യൂറോളജി.
ഇത് ശരീരത്തിലെ മൊത്തം ഞരമ്പുകൾക്കും ബാധിക്കുന്ന രോഗം. വെച്ചാൽ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വരും. അത് കൂടുതലും മോണോ ന്യൂറാൾജിയാണ്.
അത് ഡയബറ്റീസ് മൂലം ഉണ്ടാകുന്നതാണോ?
അത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അത് കൂടുതലും ഏതെങ്കിലും ഒരു ഞരമ്പുകളെ ബാധിക്കുന്നതൊക്കെ ആയിരിക്കും. ഇത് ശരീരത്തിലുള്ള എല്ലാ ഞരമ്പുകളെയും ബാധിക്കുന്നതാണ് പോളിന്യൂറാൾജിയ എന്ന് പറയുന്ന കേസ്. അപ്പോൾ പോളിന്യൂറാൾജിയ കേസുകളിലൊക്കെ വളരെ നല്ല, വളരെ വളരെ സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കേസാണ് പോളിന്യൂറാൾജിയ.
റിസൾട്ടാണ്. ജീവിതശൈലി രോഗങ്ങളിൽ തന്നെ ഇപ്പം പ്രധാനപ്പെട്ട ഈ ഒരു കാലഘട്ടത്തിലൊരു ബുദ്ധിമുട്ടാണ് പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ.
അതെ അതെ.
ഇപ്പോൾ അത് നമുക്ക് എത്രമാത്രം നമുക്ക് ആയുർവേദത്തിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റും? അത് എന്തൊക്കെ രീതിയിലുള്ള ഒരു ജീവിതശൈലി കൺട്രോൾ ചെയ്താൽ നമുക്ക് അതിൽ നിന്ന് നമുക്കൊന്നും ഒരു വിമുക്തി നേടാൻ പറ്റും?
അത് ഒരു 90% ആളുടെ ഐഡിയൽ ലൈഫാണ് മെയിൻ കാരണം. രണ്ടാമത് ഫുഡ്. ഇപ്പോഴത്തെ ആൾക്കാരുടെ ഫുഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ബ്രോയിലർ ചിക്കൻ കഴിക്കുന്നവരാണ്. ചിക്കനാണ് മെയിനായിട്ട്. കോഴിമുട്ടയും കോഴിയിറച്ചിയും മെയിനായിട്ട് ഉപയോഗിക്കുന്നവർക്കെല്ലാം സാധാരണഗതിയിൽ പിന്നെ ഇത്തിരി പാരമ്പര്യം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്നുണ്ടാകുന്ന രോഗമാണ് പൈൽസ് എന്ന് പറയുന്നത്. പിന്നെ ഇരിപ്പുകാരും കൂടെയാണ് പറയേണ്ടത്. ഈ കമ്പ്യൂട്ടറിലൊക്കെ ജോലി ചെയ്യുന്ന മണിക്കൂറുകൾ തുടർച്ചയായിട്ട് ഇരുന്നല്ലേ വർക്കുന്നത്, 8ഉം 10ഉം മണിക്കൂറൊക്കെ തുടർച്ചയായിട്ടിരുന്ന് വർക്ക്.
അതെ,
അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അബ്ഡോമിനൽ എക്സസൈസ് ഇല്ല. ഇപ്പോൾ പോർട്ടൽ വെയിനിൽ വരുന്ന ഒബ്സ്ട്രക്ഷനാണ് ശരിക്കും പൈൽസ് എന്ന് പറയുന്ന രോഗം തന്നെ. അപ്പോൾ ഈ അബ്ഡോമിനൽ എക്സസൈസ് ഇല്ലാത്തവർക്ക് ഈ പോർട്ടൽ വെയിനിൽ ബ്ലഡ് അടിഞ്ഞു കൂടും, അതിൻ്റെ പ്രഷർ കൂടും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ഏനസിൻ്റെ ഭാഗത്ത് ചുറ്റുമുള്ള ചെറിയ ചെറിയ വെയിനുകൾ പതുക്കെ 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 തടിക്കാൻ തുടങ്ങും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുരുവായിട്ട് പുറത്തേക്ക് വരുന്നത്, പൈൽസിൻ്റെ കുരുക്കളായിട്ട് പുറത്തേക്ക് വരുന്നത്.
അത് ആയുർവേദത്തിൽ അതിന് വളരെ മികച്ച ട്രീറ്റ്മെൻറ്റ് പല ടൈപ്പുണ്ട്.
പിന്നെ അത് പല ടൈപ്പുണ്ട്. പൈൽസ് തന്നെ പല ടൈപ്പുണ്ട്. അത് ബ്ലീഡിങ് പൈൽസും ഉണ്ട്, ആർദ്രാസം ഞങ്ങൾക്ക് ശുഷ്കാർസസും പറയുന്നുണ്ട്, ആർദ്രാസസും പറയുന്നുണ്ട്. അത് ബ്ലീഡിങ് ഉണ്ടാക്കുന്ന പൈൽസിന് ഈ രക്തക്കുഴലുകൾ പൊട്ടിയിട്ടാണ് ബ്ലീഡിങ് ഉണ്ടാകുന്നത്. അപ്പം അത്തരം രോഗികൾ ഈ തീക്ഷ്ണ ഔഷധങ്ങൾ, തീക്ഷ്ണ ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ രോഗം കൂടുകയുള്ളൂ. അപ്പം ഞങ്ങളവരോട് പറയുന്നത് സാധാരണ ഇതിൽ നമ്മൾ പിന്നെ കോഴിമുട്ടയും കോഴിയിറച്ചിയും മൂരിയിറച്ചിയും കഴിക്കരുത്. മൂരിയിറച്ചി ഇതിന് ഭയങ്കര വിരോധമാണ്.
ബീഫ്
എന്നാൽ പന്നിയിറച്ചി വളരെ അഡ്വൈസബിൾ ആയിട്ടുള്ള സാധനമാണ്.
ഈ ഇതിന് പറ്റുന്ന
അതെ അതെ, പൈൽസുകാർക്ക് നല്ല സാധനമാണ് പന്നിയിറച്ചി.
മൂരിയിറച്ചി, ബീഫ്,
മൂരിയിറച്ചിയും വിരോധമാണ്. മൂരിയിറച്ചി, അതെ അതെ, ബീഫ് വിരോധമാണ്, കാളയിറച്ചി വിരോധമാണ്. പിന്നെ കോഴിയിറച്ചി, കോഴിമുട്ട, താറാമുട്ടയ്ക്ക് അത്ര വലിയ പ്രശ്നം കാണുന്നില്ല. ധാരാളം പച്ചക്കറികളും പഴങ്ങളും ഇലക്കറികളും കഴിക്കണം അങ്ങനെയുള്ള ആൾക്കാർ. മോര് ധാരാളം കഴിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
വെജിറ്റബിൾസ് മോര്.
അതെ, കുടൽ ശരിക്കും പറഞ്ഞാൽ മോരിനകത്ത് മുങ്ങി കിടക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്.
മോര് അത്രയ്ക്കും ആവശ്യമുണ്ട്.
അത്രയ്ക്കും ഗുണമുള്ള സാധനം. വെച്ചാൽ ഇതെല്ലാം ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞാൽ അഗ്നിമാന്ദ്യത്തിൽ നിന്നാണ് പൈൽസ് എന്ന് പറയുന്ന രോഗം ഉണ്ടാകുന്നത്. പൈൽസും
താങ്കളുടെ മനസ്സിൽ എപ്പോഴും ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ അനുഭവം പറയുകയാണെങ്കിൽ ഡോക്ടർക്ക് എന്താണ് പറയാനുള്ളത്?
അത് ഈ പിന്നെ സ്പൈൻ കറക്ഷൻ്റെ ഒരു, അല്ല, സ്പൈനിൻ്റെ കേസ് തന്നെയാണ്, ഡിസ്ക് കറക്ഷൻ കേസാണ്. എനിക്ക് കീക്കുടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു പേഷ്യൻറ്റിനെ ഇവിടെ കൊണ്ടുവന്നു. രണ്ട് പേര് താങ്ങിയെടുത്താണ് ഇവിടെ കൊണ്ടുവരുന്നത്. പുള്ളിക്ക് കാല് നിലത്തോട്ട് തൊടിയിക്കാൻ പറ്റത്തില്ല. 6 വർഷമായിട്ട് പുള്ളിക്കാരന് സ്ഥിരമായിട്ട് അലോപ്പതിയിൽ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുക. പല സ്ഥലത്ത് ഇതിന് മുമ്പായിട്ട് പല സ്ഥലങ്ങളിൽ പോയിട്ട് തിരുമും ക്രിയകളും ആയുർവേദ ചികിത്സകളും ചെയ്തിട്ടുമുണ്ട്. പക്ഷേ പുള്ളിക്ക് പെയിൻ കാരണം പുള്ളിക്ക് ഒന്ന് കിടക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, കാല് നിലത്ത് തൊടിക്കാൻ ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റത്തില്ല. പുള്ളിക്കാരൻ്റെ 2 ബന്ധുക്കാർ കൂട്ടി എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുക്കാരൻ എൻ്റെ അടുത്ത് ഇതിന് മുമ്പ് ഒന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വിളിച്ച് പറഞ്ഞിട്ടാണ് വന്നത്. എന്നെ വിളിച്ച് ചോദിച്ചു ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു, ആളിനെ കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കൊണ്ടുവന്ന് റൂമിൽ കൊണ്ട് കിടന്നു. അപ്പോൾ ഈ താഴത്തെ റൂമിലേ കിടത്താൻ പറ്റുള്ളൂ, മുകളിലോട്ട് കയറാൻ പറ്റത്തില്ല അദ്ദേഹത്തിന്. അങ്ങനെ ഇവിടെ കൊണ്ട് ഞാൻ പറഞ്ഞു 2-3 ദിവസത്തേക്ക് എനിക്ക് ഹെൽപ്പ് വേണം, ആരെങ്കിലും നിൽക്കണമെന്ന് പറഞ്ഞു കൂടെ. കാരണം ഇദ്ദേഹത്തിനെ ട്രീറ്റ്മെൻറ്റ് റൂമിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ എടുത്തുകൊണ്ട് പോകണം, ആ കണ്ടീഷനിലാണ് വരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന പേഷ്യൻ്റ് എന്ന് വെച്ചാൽ 4 ഡിസ്കിനും പിന്നെ പ്രൊട്രൂഷനാണ്, ഒരെണ്ണം എക്സ്ട്രൂഷനാണ്. ഈ മൾട്ടിപ്പിൾ സൈറ്റിൽ വരുന്ന പിന്നെ ഡിസ്ക് പ്രൊലാപ്സ് വലിയ പാടാണ് ചെയ്യാൻ. അലോപ്പതിയിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഈ എല്ലാ സ്ഥലത്തും അവർക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
ഒരെണ്ണോ രണ്ടെണ്ണമാണ് അവർ ചെയ്യും, അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് അവർ ഈ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് വെയിറ്റൊക്കെ ഇട്ട് റെസ്റ്റും ഒക്കെ പറഞ്ഞ് അങ്ങനെ ആ പേഷ്യൻറ്റിനെ ഇങ്ങനെ തള്ളിവിടുകയായിരുന്നു. അങ്ങനെ ആ പേഷ്യൻറ്റിനെ അവിടെ കൊണ്ടുവന്ന് കിടത്തി. എന്തായാലും കൂടെ 8-ാം ദിവസം പേഷ്യൻ്റ് നടന്ന് എൻ്റെ റൂമിൽ വന്നു, ട്രീറ്റ്മെൻറ്റ് റൂമിൽ. അങ്ങനെ ഞങ്ങളിവിടെ കിടത്തി. അന്നേരം തന്നെ പഞ്ചകർമ്മ ഭയങ്കര നിർബന്ധമാണ്. ഇത് നമ്മളിപ്പം സ്പൈൻ കറക്ഷൻ ചെയ്യുന്നത് വെച്ചാൽ ഈ ട്രിപ്പിൾ ഡി കേസാണ്, ഡീജനറേറ്റീവ് ഡിസ്ക് ഡിസീസ് എന്ന് പറഞ്ഞൊരു സ്റ്റേജാണ്. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഒരു സ്റ്റേജാണത്. ഡിസ്കെല്ലാം അങ്ങ് ഡീജനറേറ്റ് ആയി പോകും. ഇത് മിക്കവാറും പൊടിയും പൊട്ടും, അങ്ങനത്തെ സ്റ്റേജിലേക്ക് വരും. അതിൻ്റെ ലാസ്റ്റ് ആദ്യം തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞൊരു ബൾജിലാണ്. ഡിസ്ക് എന്ന് പറയുന്ന സാധനം ചെറുതായിട്ടൊന്ന് ബൾജ് ചെയ്യും. ബൾജ് ചെയ്യുന്ന സമയത്തൊക്കെ പറഞ്ഞാൽ 100% ഇതിനെ നമുക്ക് റിവേർട്ട് ചെയ്യാൻ പറ്റും. കറക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ 100% ഇത് പഴയ പോലെ തിരിച്ചു പോകുന്ന സാധനമാണ്. ഇത് ഫ്ലെക്സിബിളാണ്. ഇതിനകത്ത് ഫ്ലൂയിഡും പുറമേ ഒരു പിന്നെ കവറിങ്ങാണ്. അപ്പോൾ ഈ ഫ്ലൂയിഡിൻ്റെ അകത്ത് ഈ ഡിസ്ക് മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിലും താഴെയുള്ള എല്ലിൻ്റെ എൻ പ്ലേറ്റ്സിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ പോഷണം വരുന്നത്. ആ ന്യൂട്രിയൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഗ്രാജുവലി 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 ഇതിൻ്റെ അകത്തെ ജലാംശം അങ്ങ് നഷ്ടപ്പെടും, ഡീഹൈഡ്രേറ്റ് ആകും.
ഡീഹൈഡ്രേറ്റ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം കൂടുതൽ പ്രഷർ വന്നു കഴിഞ്ഞാൽ പൊട്ടും. അപ്പോഴാണ് ആനുലർ ടിയർ എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ആനുലർ ടിയറൊക്കെ വന്നു കഴിഞ്ഞാൽ 100% പിന്നെ പഴയ പോലെ ഒന്നും ആക്കത്തില്ല പേഷ്യൻ്റ്.
അതെ.
പക്ഷേ പേഷ്യൻ്റ് പെയിൻ മാറ്റാൻ പറ്റും, ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റും, ഈ തടസ്സങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിനൊക്കെ പഞ്ചകർമ്മ ഭയങ്കരമായിട്ട് പിന്നെ പ്രയോജനപ്പെടും. അപ്പോൾ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കൂടെ തന്നെ പഞ്ചകർമ്മം ചെയ്യും, അതിൻ്റെ കൂടെ തന്നെ എക്സർസൈസ് ഉണ്ട്, പിന്നെ ട്രാക്ഷൻ കൊടുക്കും, പുറമേ മരുന്നിടും. ഇങ്ങനെ ഒത്തിരി ഒരു 4-5 ട്രീറ്റ്മെൻറ്റ് ഒരു ദിവസം തന്നെ ചെയ്താണ് ശരിക്കും പറഞ്ഞാൽ പേഷ്യൻറ്റിനെ നമ്മളൊരു 10-21 ദിവസം കൊണ്ട് ക്യൂറാക്കി വിടുന്നത്.
ഓക്കെ ഓക്കെ. ഒരു രോഗം വരുന്നതിന് മുമ്പ് തന്നെ ആയുർവേദത്തിൻ്റെ ആ ഒരു ചിട്ട അല്ലെങ്കിൽ ആ ഒരു ശീലത്തെ നമ്മൾ പിന്തുടർന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു രോഗമില്ലാത്തൊരവസ്ഥയിൽ കൂടി വരും.
ആ അതെ അതെ. ആ രോഗമില്ലാത്തൊരവസ്ഥ, അതെ, രോഗമില്ലാതെ ജീവിക്കാൻ എങ്ങനെ ഒരു വ്യക്തി പ്രാപ്തനാകണമെന്നാണ് ആയുർവേദ ശാസ്ത്രം പഠിപ്പിക്കുന്നത്.
അതിനെ പിന്തുടർന്ന് നമ്മൾ കൃത്യമായിട്ടത്.
ആ അതെ, അതിനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വെസ്റ്റേൺ നോളജ് ഇങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതെല്ലാം അങ്ങ് തമസ്കരിക്കപ്പെട്ടു.
അതെ
എന്നിട്ട് മോഡേൺ നോളജിൻ്റെ പുറകെ ആൾക്കാർ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഇത്തരം കാര്യങ്ങളെല്ലാവരും നിസ്സാരവൽക്കരിച്ചു. അപ്പോൾ അതാണ് ഈ രോഗങ്ങൾ ഇത്രയും കൂടാൻ. പണ്ട് കാലത്ത് ഇത്രയും രോഗങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
അതെ
ഇപ്പോൾ കാണുന്ന ഈ രോഗങ്ങൾ, പുതിയ രോഗങ്ങൾ പലതും പണ്ടില്ലായിരുന്ന രോഗങ്ങളല്ലേ. പുതിയ പുതിയ രോഗങ്ങൾ ഇപ്പോൾ ഉണ്ടാകാൻ തന്നെ കാരണം ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതചര്യയിലുള്ള വ്യത്യാസമാണ്, ആഹാര രീതിയിലുള്ള വ്യത്യാസമാണ്, മടിയാണ്, ജോലിയുടെ പ്രത്യേകതകളാണ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ അധ്വാനിക്കും, വീട്ടിൽ പണിയെടുക്കും, നല്ല പിന്നെ ശരിക്കുള്ള വ്യായാമം കിട്ടും, പിന്നെ നന്നായിട്ട് ആഹാരം കഴിക്കും. പക്ഷേ ആഹാരത്തിൽ പോലും ആ വ്യത്യാസം അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്. തോന്നുമ്പോൾ ആഹാരം കഴിക്കുന്ന രീതിയൊന്നും പണ്ടില്ല. ആകെക്കൂടെ അന്ന് രണ്ട് നേരത്തെ ആഹാരമേ പറയുന്നുള്ളൂ. 11 മണിക്കൊരു ആഹാരവും വൈകുന്നേരം 5 മണിക്കൊരു ആഹാരവും, രണ്ട് ആഹാരമാണ് ശരിക്കും പറഞ്ഞാൽ ആയുർവേദ ശാസ്ത്രം പറയുന്നത്. അതിപ്പോൾ എത്ര നേരമാണ് നമ്മൾ കഴിക്കുന്നത്?
അതെ. വളരെയധികം സന്തോഷം ഡോക്ടർ രാജകുമാരൻ സാർ. താങ്കളുടെ ഇനിയുള്ള സേവനങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള പ്രവർത്തനങ്ങൾ താങ്കളെ അന്വേഷിച്ചെത്തുന്നവർക്ക് കൃത്യമായിട്ട് അവർക്കൊരു റിസൾട്ട് കിട്ടുവാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് താങ്കളുടെ സേവനം അവർക്കൊരു മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.